ഇവിടെ ചിരിച്ചു, ഒന്ന് ചിരിച്ചെന്നിട്ട്.
ഓ, ഇത് എപ്പോ നോക്കിയാലും ഈ ഫോട്ടോ എടുപ്പാണല്ലോ. ഇതിപ്പോ എന്തിനു വേണ്ടിയാ?
ഇത് മാട്രിമോണിയിൽ അപ്ലോഡ് ചെയ്യാൻ.
എടുക്കണ ഫോട്ടോ അതേപോലെ ഇടണം, ഇല്ലെങ്കിൽ ആ ഫോട്ടോ കണ്ടിട്ട് പിന്നെ ആളുകൾ വന്നിട്ട് പിന്നെ കണ്ടിട്ട് ഇഷ്ടമായില്ല എന്ന് വരാൻ പാടില്ല.
ഓക്കെ അല്ലേ?
സത്യേട്ടാ.
ശരി, പെണ്ണിന്റെ തന്തേതാടാ?
ഇതാണ് അച്ഛൻ, ഇതമ്മ, ഇതെന്റെ ദമയന്തി.
ആ ഇതാണോ നീ പറഞ്ഞ അച്ഛൻ?
ആ
ഞങ്ങളെ മനസ്സിലായ?
ഇല്ല.
ഞാൻ വടിവാൾ ചെയ്തവൻ, ഇത് Asid Pyari.
സത്യേട്ടാ.
ഒരു കാര്യം പറഞ്ഞിട്ട് വാ.
എന്താണ്
ആ ഇങ്ങാണ് ബലം പിടിക്കലേ, ബനിയൻ കയറൂട്ടാ. വാ വാന്ന് ബലം പിടിക്കലേ,
പേടിക്കണ്ട, ഇല്ല ഇല്ല പേടിക്കണ്ട.
കോളറിന്റെ മോളൊന്നും ഇവിടെ
ബനിയൻ കയറൂട്ടാ.
അതെ പേടിക്കണ്ട, നമ്മുടെ ആശാനാണ്. ഒക്കെ ഇന്ന് സെറ്റാക്കും, പേടിക്കണ്ട.
വെറുതെ
എന്തിനാ ഇതിന്റെ മോൾ പിടിക്കണ എന്തിനാണ്?
നമ്മുടെ കാര്യം പറയാനല്ലേ അണ്ണാ.
എന്താണ് ഇങ്ങാട് വാന്ന്, ഒരു കാര്യം പറയാനെന്ന് വാ.
ആ
നിങ്ങൾ പറഞ്ഞോ, പറഞ്ഞാ പോരെ?
ആ പറയാ
വേറൊന്നുമല്ല, പിന്നെ എന്റെ പയ്യനാണ്.
ഏ,
അപ്പൊ അവൻ കുറച്ച് ദിവസമായി പറയണേ ഒരു കൊച്ചിനെ ഇഷ്ടമാണ് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ നടക്കണത്. എനിക്കാണ് ഈ പിള്ളേരെന്തെങ്കിലും പറഞ്ഞ് ചെയ്തു കൊടുത്തില്ലെങ്കിൽ ഭയങ്കര പ്രശ്നം. നിങ്ങളെ മോളെ ഇഷ്ടമാണ് അത്.
അച്ഛാ, ഞാനൊരു ദിവസം ദമയൂനെ ബസ് സ്റ്റോപ്പിൽ വെച്ച് കണ്ടേ. അപ്പൊ എനിക്ക് താല്പര്യം തോന്നി, കല്യാണം കഴിക്കാൻ ഞാനങ്ങോട്ട് തീരുമാനിച്ചു. അപ്പൊ അതിനെക്കുറിച്ച് സംസാരിക്കാൻ വന്നാണ്.
അവനിപ്പോ പറയാനൊന്നും വേറെ ആരൊന്നുമില്ല, ഞങ്ങൾക്ക് തന്നെയാണ്.
ഒന്നാമത് ഈ കല്യാണം അന്വേഷിച്ച് വരാനൊക്കെ ഒരു ഒരു മര്യാദ ഇല്ലേ? ഇങ്ങനെയൊക്കെയാണ് വരണത്.
ഞങ്ങൾ തുണി കൊടുക്കാതെ വന്നത്.
തുണിയെടുക്കാതെ ലേക്കണ്ട് ഈ ആളുകളെയും ഇത് എന്താ എന്താ എനിക്ക് മനസ്സിലാവണില്ല.
അത് നോക്കണ്ട, അത് ആംബിയൻസ് ആണ്. ഞാൻ പോകുന്നവർക്കൊക്കെ അങ്ങനെ എല്ലാം നമ്മുടെ പിള്ളേരാണ്,
നമ്മുടെ പിള്ളേരാണത്.
ആ ആ അവളെ കല്യാണം കഴിക്കാറാകുമ്പോ ഞാൻ കല്യാണം കഴിച്ചു കൊടുത്തോളാം.
ഒരു യുക്കും പേടിക്കാനില്ല. ആ കല്യാണം കഴിച്ചു കൊടുക്കാനാണ് പറഞ്ഞത്.
ആ കല്യാണം കഴിച്ചോ?
ആ അതിനാണ് ഇപ്പൊ വന്ന ഞങ്ങ.
ആ അതിനായിട്ടില്ല. ആ ആവട്ടെ.
ആ സൈസ് എടുക്കല്ലേ, ആ സൈസ് എടുക്കല്ലേ, അണ്ണൻ പറഞ്ഞ അനുസരിച്ചാ മതി.
ഇനി ഇനി എന്താണാവാനാണ്, ഇനി എന്താവാനാണ്?
ഏ
കൊച്ചൊക്കെ പോരുന്നില്ലേ, കല്യാണം കഴിച്ചു കൊടുക്ക്.
അതേ, അവള് പഠിക്കാനാ, പഠിത്തമൊക്കെ കഴിയട്ടെ, അത് കഴിഞ്ഞിട്ടേ ഞാൻ ആലോചിക്കുള്ളൂ.
ആ ആലോചനയൊക്കെ അവിടെ നിൽക്കട്ടെ.
ആ
ആലോചിക്കണൊക്കെ ഇപ്പൊ തന്നെ ആലോചിക്കണ നല്ലത്, അല്ലെങ്കിൽ ആലോചിക്കാൻ ആളുണ്ടാവൂല.
അങ്ങനെ തീരുമാനിച്ചോ, അണ്ണനെ വെറുപ്പിക്കണ്ട.
ഇനിയിപ്പോ കല്യാണം കഴിക്കാനാണെങ്കിൽ തന്നെ എന്താ ചെയ്യാനുള്ള ജോലി?
അവൻ എൻ്റെ കൂടെ, എൻ്റെ കൂടെ തന്നെയാണ്.
ഏ എന്നാലും ഒരു ജോലി ഉണ്ടാവൂലേ?
കൊട്ടേഷൻ വർക്കാ.
കൊട്ടേഷനാ?
ആ
കൊട്ടേഷനാണ്, കൊട്ടേഷനാണ്.
എന്ത് കൊട്ടേഷൻ? ഗവൺമെന്റിന്റെ അതോ പ്രൈവ പ്രൈവറ്റോ?
ഗവൺമെന്റ് ഇപ്പൊ കിട്ടിയിട്ടുണ്ടോ എന്തെങ്കിലും?
ഗവൺമെന്റ് ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പൊ കിട്ടണൊക്കെ എടുക്കും നമ്മള്,
ഇതൊന്നും വന്നില്ല.
ഏ
എല്ലാം കിട്ടണൊക്കെ എടുക്കും.
അങ്ങനില്ല, പ്രൈവറ്റും ഗവൺമെന്റൊക്കെ എല്ലാം ഓക്കെയാണ്.
അതെ, എന്താ പണി എന്താണ്?
പണി ഇത് തന്നെ, കാലും കൈയൊക്കെ വെട്ടി ആവശ്യമുണ്ടെങ്കിലേ ഉറക്കണെങ്കിൽ ഉറക്കും, കിടത്തണെങ്കിൽ കിടത്തും.
നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങളിപ്പ ഇറങ്ങി ഇപ്പൊ ഇറങ്ങ് ഇപ്പൊ ഇറങ്ങ്.
എന്തോ അതെന്താണ്, അതെന്ത് വർത്താനമാണ്?
ഏ
ഞങ്ങൾ ഉമ്മറത്തേക്ക് കയറി വരുമ്പോ തന്നെ അങ്ങനെ ഇറങ്ങി ഇറങ്ങുന്ന് പറയണ എന്ത് വർത്താനമാണ്?
അതെ അച്ഛാ, അണ്ണനോട് ആരും അങ്ങനെ സംസാരിക്കാറില്ല, വെറുതെ.
അല്ല, അത്
നിങ്ങൾ എന്റെ വീട്ടിൽ വന്ന് അതിക്രമിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കല്ലേ എന്നോട്?
അതിക്രമിച്ചിട്ടൊന്നുമില്ല കേട്ടാ.
ഏ
ആ വർത്താനം ഉടായിപ്പ് സംഭവം ഇതൊക്കെ കുറെ സംഭവം അതെ, അതൊന്നും വേണ്ടാന്ന്.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. നിങ്ങൾ ഇറങ്ങിയാൽ മതി. തൽക്കാലം തൽക്കാലം നിങ്ങൾ ഇറങ്ങിപ്പോ, തൽക്കാലം ഇറങ്ങ്. വെറുതെ പ്രശ്നങ്ങളിലേക്ക് പോകരുത്, പ്രശ്നങ്ങളിലേക്ക് പോകരുത്.
പ്രശ്നങ്ങളിലേക്ക് പോകരുതെന്നുള്ളത് തന്നെയാണ്
അതിനു മുമ്പ് നിങ്ങൾ ഇറങ്ങാച്ച ഇറങ്ങിക്കോ.
അച്ഛാ വെറുതെ കൈ ചൂണ്ടല്ലേ,
നമ്മുടെയും താല്പര്യം. അതൊക്കെ തന്നെയാണ്
ഏ
കൈ ചൂണ്ടല്ലേ, അണ്ണൻ കലിച്ച ഇടങ്ങേറാണ്.
നമ്മുടെ താല്പര്യം, അതൊക്കെ തന്നെയാണ്.
കൈ ചൂണ്ടല്ലേ.
പ്രശ്നങ്ങളിലേക്കൊന്നും ആരും നിൽക്കരുതെന്ന് തന്നെയാണ് നമ്മുടെയൊക്കെ താല്പര്യം.
ആ
നേരെ ചൊവ്വയൊക്കെ ആണെങ്കിൽ പിന്നെ നിങ്ങ ഈ കിടന്ന് ചാടണ എന്തിനാണ്?
കാര്യങ്ങളകത്തിരുന്ന് സംസാരിക്കുക, നമ്മളിവിടെ ഉണ്ട്. അയ്യോ
അവനൊക്കെ അവനൊക്കെ തട്ടിപ്പോയാൽ തന്നെ അഞ്ചു ലക്ഷം ഇൻഷുറൻസ് ആണ്.
താ ഇറങ്ങണോ എന്റെ വീടിന്ന്? ഇറങ്ങിപ്പോ, വീടിന്ന് ഇറങ്ങ.
ഒന്നും വേണ്ട, ഇതൊക്കെ നമുക്ക് ഒതുക്കാനുള്ള കാര്യം.
അതെ, ഇറങ്ങ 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 ഇറങ്ങ.
ബേളോണ്ടായിരുത്ത്
വേ, ഇവിടെ ഒന്നും ബഹളം ഉണ്ടാക്കാൻ പറ്റില്ല.
ആണാ
ആ
ഇപ്പൊ കൊണ്ടുപോണാടാ.
വേണ്ട, മയത്തിൽ സംസാരിച്ചു.
ഞാൻ ഇതിങ്ങനെ ഒന്ന് വിളിച്ചാലുണ്ടല്ലോ രജിസ്ട്രാർ ഇവിടെ വരും. ഇപ്പൊ തന്നെ കല്യാണം കഴിഞ്ഞ് മോള് ഇവിടുന്ന് പോവും.
ആ ഞാൻ ഇപ്പൊ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചല്ലേ, നിങ്ങൾ ഇറങ്ങ്.
നീ താൻ കല്യാണം കഴിഞ്ഞ് തന്നെ കെട്ടാൻ വന്നല്ല, മോളെ കെട്ടാൻ വന്നാണ്.
ആ അതിനെ പറഞ്ഞു, നിങ്ങൾ ഇറങ്ങിക്കോ.
അതെ അച്ഛാ, അണ്ണനെ വെറുപ്പിക്കല്ലേ. അണ്ണ ഒരു രണ്ടു ദിവസം ആലോചിക്കാൻ കൊടുക്കും,
ആ ഒരു കാര്യം, ആ പെങ്കൊച്ചിന്റെ കല്യാണമൊക്കെ അല്ലേ, എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആലോചിച്ചിട്ട് പറയട്ടെ. ആ
ഒരു കാര്യം ചെയ്യും, ബന്ധുക്കളെയൊക്കെ അറിയിക്കണമെങ്കിൽ അറിയിക്കും.
ആ എന്നാ ഇറങ്ങിക്കോ, ഇറങ്ങ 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 ഇറങ്ങിപ്പോ.
ആ രണ്ടു ദിവസം കഴിഞ്ഞിട്ട്
അങ്ങനെ സംസാരിക്കല്ലേ,
ഇറങ്ങി സംസാരിക്കല്ലേ പറയണ എങ്ങനെയാണ്
പോസിറ്റീവായിട്ട് അത്
അങ്ങനെ സംസാരിച്ച് ഇറങ്ങൂല, അകത്ത് കയറും, അകത്ത് കയറും.
അങ്ങനെ? എന്ത് കത്ത് കയറണേ? ആ എന്നാ പിന്നെ നിങ്ങളൊന്ന് കയറ്.
ആ ആ എന്താ ചെയ്യണേന്ന് കാണിച്ച്.
ആ നിങ്ങൾ എന്താ പിന്നെ ചെയ്യാ കയറിയിട്ട്? ആ ഒരു തേങ്ങയും ചെയ്യില്ല.
നീ മിണ്ടാതിരടാ, ഒരു സമയത്തിൽ പോവാന്ന്. നീ വെറുതെ വേണം, ഒന്നുമില്ലെങ്കിൽ നാളെ അച്ഛനല്ലേ ഇത്.
അതുകൊണ്ടാണ് ക്ഷമിക്കണത്
അത് അങ്ങനത്തെ വർത്താനം പറയണതാണ്. ബഹളമൊന്നും ഉണ്ടാക്കണ്ട, നമുക്ക് കാര്യങ്ങൾ ഡീസൻ്റായി ചെയ്യാം.
അതെ പൊന്നു സുഹൃത്തെ, പൊന്നു സുഹൃത്തെ, നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഇറങ്ങിപ്പോ.
ആ ഇത് കൊള്ളാം, ഇപ്പൊ പറഞ്ഞ ഭാഷ ഉണ്ടല്ലോ അത് കൊള്ളാം കേട്ടാ.
ആ ആ എന്നാ ഇറങ്ങ, എന്നാ ഇറങ്ങ,
അതിനപ്പുറത്തേക്കും കിടന്ന് കൊലമ്പല്ലേ
ഇറങ്ങ ഇറങ്ങ.
മിണ്ടല്ലടാ. എന്തെങ്കിലും ഒന്നുണ്ടാ അപ്പൊ കിടന്ന് ബഹളം ഉണ്ടാക്കാനാ? ഇതൊക്കെ സില്ലി കേസുകളല്ലേ, ഇത് ഇവിടെ പറഞ്ഞു തീർക്കേണ്ട കാര്യമല്ലേ ഇത്?
ആ പോ
അച്ഛാ.
വെറുതെ ഒച്ച ബഹളം ഉണ്ടാക്കണത്
പോ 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 പോ.
അച്ഛാ ഞാനൊരു കാര്യം പറയാം,
ഒരു കാര്യം പറയണ്ടെന്ന്. എന്ത് കാര്യം പറയണേ?
അണ്ണൻ പറയണ അനുസരിച്ചോ അല്ലെ അച്ഛനില്ലാത്തൊരു പെൺകുട്ടീനെ എനിക്ക് കെട്ടേണ്ടി വരും.
ലോഡായിട്ടിരിക്കുകയാണ്. ഒരു പ്രഷറങ്ങാട് വന്നു കഴിഞ്ഞാൽ ആരാണ് അച്ഛനാണോ മോളാണോ എന്ന് നമുക്കറിയാൻ പാടില്ല. അതുകൊണ്ട് ഈ പറഞ്ഞത് രണ്ടു ദിവസം എടുത്തോ, ബന്ധുക്കളെയൊക്കെ ഒന്ന് അറിയിക്കണം പെങ്കൊച്ചിന്റെ കല്യാണം. അത് കഴിഞ്ഞിട്ട് കാര്യം കൃത്യമായിട്ട് പറയണം കേട്ടാ. പറ.
മൂന്നിൻ്റെ അന്ന് മോള് വീട്ടിലിരിക്കും എൻ്റെ കേട്ടാ, ആലോചിച്ചോ. അതെ, അച്ഛനെ മര്യാദക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കോ. ഇപ്പൊ ആര്യ ആഗ്രഹിച്ചാൽ അത് നടത്തിയിരിക്കും, നല്ലൊരു ജീവിതം കളയാൻ നിൽക്കണ്ട.
ഹലോ, എന്താണ്?
ഒന്നുമില്ല, പറഞ്ഞെന്നുള്ളൂ. അപ്പൊ ഓക്കെ, I love you.
അവരെ നിനക്കറിയോ?
ഇല്ല അച്ഛാ, എനിക്കറിയില്ല.
കാട്ടിലൊരു സിംഹം മതി, വെടികൊണ്ട മന്മഥൻ. എന്തെന്ന് എടാ സ്വരുവേ, എല്ലായിടം നമ്മളെ നാട്ടിലെന്തല്ല കുഞ്ഞുമോനെ നടക്കുന്നത്?
ആ
ഈ ഗുണ്ടകൾക്കെല്ലാം ഫ്ലെക്സാ ഇവിടെ.
എന്റെ സുധിയേട്ടാ, ഇതൊക്കെ ചെറുതാ. ഇനി ഇതിലും വലിയ ഫ്ലെക്സ് ഇവിടെ ഒന്ന് വരാൻ നിൽക്കുന്നുണ്ട്.
ആരേ?
മറ്റേ വടിവാള് ശീതളനോ അങ്ങനെ എന്തോ ഒരാളില്ലേ, മൂപ്പര ഫാൻസർ ഇതിലും വലിയ ഫ്ലെക്സ് ഇവിടെ കൊണ്ടുവയ്ക്കുന്ന പറഞ്ഞേ.
ആ വടിവാള് ഫാൻസാ? ഈ ഗുണ്ടകൾക്ക് ഫാൻസ് ഉണ്ട് ഇവിടെ?
നിങ്ങൾ ഈ നാട്ടിലൊന്നും അല്ലേ? നിങ്ങൾ ഈ ഫേസ്ബുക്കും വാട്സാപ്പിലൊന്നും കാണില്ലേ? ചെറിയ മക്കളടക്കം ഇവരെ ഫാൻസാ. പോരാത്തിന് ഇവരൊക്കെ ഫാൻ പേജാ. ഫുൾ സിനിമാ സ്റ്റൈലിലുള്ള നടത്തവും ബി ജി എമ്മും എന്തൊക്കെ സെറ്റപ്പ് അവന്മാർക്ക്.
എൻ്റെ മോനെ, ഈ എന്താ പറയാ, നമ്മളെ നാട്ടിൻ്റെ ഒരു പോക്ക് നോക്കണം നീ. പണ്ടെല്ലാം പറഞ്ഞാൽ ഈ മഹാമാരി പേരിൽ നമ്മളെ നാടറിയപ്പെട്ട്, ഇപ്പൊ ഇമ്മാതിരി കുറെ ബടക്ക് ഗുണ്ടകളെ പേരിൽ അറിയപ്പെടുക പറഞ്ഞാല്
എന്ത് ചെയ്യാനാ, പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
ഒരു മുട്ടായി കൊടുത്തിട്ട്. ആ സത്യേട്ടാ,
ഇതെന്താടാ ഇത്?
ഇത് പണ്ട് നമ്മള് കാപ്പ പ്രകാരം നാട് കടത്തിക്കില്ലേ മന്മഥനാ, മൂപ്പർ തിരിച്ചു വരുന്നുണ്ട്, അതിന്റെ ഫ്ലക്സാ.
ആ അതെ, പക്ഷെ ആരാ ഇതിവിടെ കൊണ്ടു വെച്ചത്?
അത് ആരോട് ചോദിക്കുന്നത് സത്യേട്ടാ, എന്തെല്ലാം ഫാൻസെല്ലാം ഉണ്ടോ അല്ലേ? നോക്കുന്ന ടെൻഷൻ പോലെ ഒരു ടെൻഷൻ ഉണ്ടല്ലോ വല്ലാണ്ട്.
ഏ
എന്നാ
ആകെ ടെൻഷനാണ് മോനെ.
ആ എന്നാ
ഇന്ന് നോക്കുമ്പോ ഒരു പറ്റം ഗുണ്ടകള് വീട്ടില്.
ഗുണ്ടകളാ?
ആ, അതിലൊരുത്തന് മോളെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കണമെന്ന്.
അത് ശരി.
ആ, എന്താ പിന്നെ ചെയ്യാ?
അല്ല, നിങ്ങള് ഈ ഗുണ്ടകളെല്ലാം വരുമ്പോ നമുക്ക് ആ രീതിയിൽ നിങ്ങൾ പെരുമാറിയിട്ടുണ്ടാവില്ല അവരോട്.
ഞാൻ ഞാൻ ഇറങ്ങി പോവാൻ പറഞ്ഞു, കടന്നു പോവാൻ പറഞ്ഞു വീട്ടിന്ന്.
അങ്ങൾ അതല്ല, ചെപ്പക്കുറ്റൊക്കെയാണ് പൊട്ടിക്കല്ലേ വേണ്ടിയത്.
അതിനൊക്കെ മെനക്കെട്ട് കഴിഞ്ഞാൽ മോനെ എനിക്ക് എന്റെ തടി കൂടി നോക്കണ്ടേ.
ആ
ഞാൻ ഏതായാലും പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് പറയാൻ പോവാ.
ആ എന്നാ ഞാനും ഉണ്ട്, കംപ്ലൈന്റ് ചെയ്യണം എന്തായാലും. ഇത് അങ്ങനെ വിട്ടാ പറ്റൂലല്ലോ.
ആ പിന്നെ വേണ്ടേ? ആ എന്നാ അങ്ങനെയാണോ വാ.
എന്നാ പോവാ.
സത്യേട്ടാ, ഏതാ ടീം വന്നേ?
ഏ ഏതാ ടീമെന്ന് ഞാൻ ചോദിച്ചില്ല. എന്താ അവന്റെ പേര് പറഞ്ഞത്? പ്യാരി.
ആസിഡ് പേടിയാ?
ഏ ആ ആസിഡ് പേര് തന്നെ.
ആസിഡ് പേടിയാ?
പിന്നെ വേറൊരാളുണ്ട്, ശീതളൻ. ശീതളൻ ആ വടിവാളി ശീതളൻ.
വടിവാൾ ശീതളൻ. സത്യമായിട്ട് അത് ഡേഞ്ചർ ടീമാട്ടോ.
ഡേഞ്ചർ ടീമാന്ന് പറഞ്ഞിട്ട് പിന്നെ മിണ്ടാതിരിക്കാൻ പറ്റൂടാ. പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് പറയണ്ടേ?
നമുക്കൊന്നും ഡീൽ ചെയ്യാൻ പറ്റില്ല അതെന്ന്.
ആ നമ്മളെ ഡീൽ ചെയ്യണ്ട, അതൊക്കെ പോലീസുകാർ ചെയ്തോളും. നീ വരണ്ട, വാ.
അല്ല അത്യേട്ടാ, ഈ പ്യാരിയാകുമ്പോ നമ്മളിപ്പം പ്യാരിക്കെതിരെ പരാതി കൊടുക്കുമ്പോൾ ഓലിക്ക് നമ്മളോടൊരു വെറുപ്പുണ്ടാവും.
ഏ
പിന്നെ അതിൻ്റെ മുകളിൽ പ്രശ്നമായി അങ്ങോട്ടും ഇങ്ങോട്ടും, പിന്നെ നമുക്കൊരു വെട്ടുകൊണ്ട് നമ്മളെ ജീവൻ അപകടത്തിലാവും. മാത്രമല്ല ഞങ്ങൾക്ക് പള്ളക്കെന്തോ ഒരു ഇപ്പം പുളിമുട്ടായി നിന്നിട്ടേ ഓനിപ്പം നന്നാ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അയക്ക് വരണ്ട, അയക്ക് വരണ്ട, അയക്ക് അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, ഇരുന്നോ. അതല്ലേ ഞാൻ പൊക്കോളാം.
അവർക്ക് അറിയില്ല കേട്ടോ ടീം ഏതാന്ന്.
ഏ ടീം ഏതായാലും ഞാൻ പറഞ്ഞ പോവാണ്ട് ഒത്തില്ലേ. ഇവൻ പോയിട്ടുണ്ട് ഇപ്പൊ എനക്കും വെട്ട് കിട്ടും. വെറുതെ എന്തിനാ കച്ചറ ഞാനില്ല,
ഇവർ എന്ത് കാര്യത്തിലായി പോയി പറഞ്ഞേ?
ഞാനില്ല പോയിട്ടിങ്ങ് വരട്ടെ.
എന്ത് കഷ്ട ഇതിനൊക്കെ.
എനിക്കടാ എഴുടാ. പട്ട കൊറേ നേരായി എണിക്കാൻ പറഞ്ഞിട്ട് എണിക്കണം. എണിടാ, നിന്റെ മടിയെന്താ നിനക്ക്? എല്ലാം എനിക്ക് പൈസ പൈസ ഇവൻ തരും. എന്താ കൊടുക്കൂലേ?
ഏ
കൊടുക്കൂലെന്ന് എന്താ മടിയുണ്ടാ? ഏ ആ.
കൊടുക്കാം.
നല്ല കാര്യം ഉണ്ടായിരുന്നോ?
ആരാടോ അത്?
ഓനേക്ക് അറിഞ്ഞൂടാ, പണ്ടെന്റെ കൂടെ പഠിച്ചതാ.
ഉം ഓനാ
നല്ല ഉഷാറായിരുന്നു. വെറും കച്ചറ അടിച്ചിട്ട് കണ്ട സിനിമയെ കണ്ടിട്ട് ആവേശം മുതിരി ഗുണ്ടയാ നടക്കുന്ന.
എന്റെ മേലേക്കാടോ വണ്ടി കയറ്റി നോക്കിയേ.
ആ നാളെ ഓന്റെയൊക്കെ ഫ്ലെക്സ് കൂടെ കാണേണ്ടി വരും.
നമ്മൾ തമ്മിൽ വർത്താൻ പറഞ്ഞല്ലേ, ഓനോടൊന്ന് ഞാൻ പറഞ്ഞ ഇനി ഓൻ ഒരുത്തൻ.
ഓൻ വരുമ്പോ ഒന്ന് ബഹുമാനിച്ചൂടെ നിങ്ങക്ക്?